പ്രിയമുള്ളവരെ, വചനജ്വാല 1241-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ജനുവരി 23 വ്യാഴാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്നത്തെ വചനവായനയിൽ സങ്കീർത്തനങ്ങൾ 20-ാം അധ്യായം 1 മുതൽ 9 വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. രാജാവിന്റെ വിജയത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന. ഗായക സംഘ നേതാവിന് ദാവീദിന്റെ സങ്കീർത്തനം. നിന്റെ കഷ്ടകാലത്ത് കർത്താവ് നിന്റെ പ്രാർത്ഥന കേൾക്കുമാറാകട്ടെ. യാക്കോബിന്റെ ദൈവത്തിന്റെ നാമം നിന്നെ രക്ഷിക്കട്ടെ. അവിടുന്ന് തന്റെ വിശുദ്ധ മന്ദിരത്തിൽ നിന്ന് നിനക്ക് സഹായമയക്കട്ടെ. സിയോനിൽ നിന്ന് നിന്നെ തുണയ്ക്കട്ടെ. നിന്റെ വഴിപാടുകൾ അവിടുന്ന് ഓർക്കുമാറാകട്ടെ. നിന്റെ ദഹനബലികളിൽ അവിടുന്ന് സംപ്രീതനാകട്ടെ. അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ. അവിടുന്ന് നിന്റെ ഉദ്യമങ്ങൾ സഫലമാകട്ടെ. നിന്റെ വിജയത്തിൽ ഞങ്ങൾ ആഹ്ലാദിക്കും. അങ്ങനെ ഞങ്ങളുടെ ദൈവത്തിന്റെ നാമത്തിൽ ഞങ്ങൾ വിജയ പതാക പാറിക്കും. കർത്താവ് നിന്റെ അപേക്ഷകൾ കൈക്കൊള്ളട്ടെ. കർത്താവ് തന്റെ അഭിഷിക്തനെ സഹായിക്കുമെന്ന് ഞാൻ ഇപ്പോൾ അറിയുന്നു. അവിടുന്ന് തന്റെ വിശുദ്ധ സ്വർഗത്തിൽ നിന്ന് അവന് ഉത്തരമരുളും. വലത് കൈകൊണ്ട് മഹത്തായ വിജയം നൽകും. ചിലർ രഥങ്ങളിലും മറ്റു ചിലർ കുതിരകളിലും അഹങ്കരിക്കുന്നു. ഞങ്ങളാകട്ടെ ഞങ്ങളുടെ ദൈവമായ കർത്താവിന്റെ നാമത്തിൽ അഭിമാനം കൊള്ളുന്നു. അവർ തകർന്നു വീഴും, എന്നാൽ ഞങ്ങൾ ശിരസുയർത്തി നിൽക്കും. കർത്താവെ, രാജാവിന് വിജയം നൽകണമേ. ഞങ്ങൾ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞങ്ങൾക്ക് ഉത്തരമരുളണമേ. ദൈവത്തിന്റെ തിരുവചനമാണ് നമ്മൾ ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് മെത്രാനായിരുന്ന വിശുദ്ധ ഇൽഡോഫോൺസിനെ അനുസ്മരിക്കുന്ന ദിവസമാണ്.
സ്പെയിനിലെ ടൊളോഡോ നഗരത്തിലെ ആർച്ച് ബിഷപ്പായിരുന്ന വിശുദ്ധ എവൂജേനിയേസിന്റെ സഹോദരപുത്രനും പിൻഗാമിയുമാണ് ആർച്ച് ബിഷപ്പ് ഇൽഡെഫോൺസ്. പിതാവിന്റെ എതിർപ്പ് അവഗണിച്ചാണ് ആംഗ്ലിക്കൻ ആശ്രമത്തിൽ ചേർന്നത്. ഒരു സന്യാസി ആയിരിക്കുമ്പോൾ തന്നെ കന്യാസ്ത്രീകൾക്കായി ഒരു മഠം സ്ഥാപിച്ചു. ആംഗ്ലി ആശ്രമത്തിന്റെ ആബട്ടായി 9 കൊല്ലം ആർച്ച് ബിഷപ്പായും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. സ്പാനിഷ് ഗ്രന്ഥകാരന്മാരിൽ പ്രശസ്തനും കന്യകാമറിയത്തിന്റെ നിത്യ കന്യകാത്വത്തെക്കുറിച്ചുള്ള പ്രതിപാദനം എത്രയും വിശിഷ്ടമായിരുന്നു. ദൈവമാതാവ് ഈ ലോകത്തിൽ വെച്ച് തന്നെ വിശുദ്ധ ഇൽഡോഫോൺസിനെ അനുഗ്രഹിച്ചതായി പറയപ്പെടുന്നു. പ്രിയമുള്ളവരെ, വിശുദ്ധ ഇൽഡെഫോൺസിന്റെ മാധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു വ്യാഴാഴ്ച ദിവസം ആശംസിക്കുന്നു. Thank you.